പാകിസ്ഥാൻ ഭീകരത ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യമാണെന്നും ഇന്ത്യ അതിന്റെ ഇരയാണെന്നും പ്രധാനമന്ത്രി നരേന്ദ്രമോദി ബ്രിക്സ് ഉച്ചകോടിയിൽ പ്രഖ്യാപിച്ചു. അവർ 26 വിനോദസഞ്ചാരികളെയാണ് പഹൽഗാമിൽ വധിച്ചത്. ഇന്ത്യക്കൊപ്പം അന്ന് കൂടെ നിന്ന എല്ലാ രാജ്യങ്ങൾക്കും മോദി ബ്രിക്സിൽ നന്ദി പറഞ്ഞു. ഇന്ത്യ എന്തിനായിരുന്നു പാകിസ്ഥാനെ ആക്രമിച്ചത് എന്നും മോദി ബ്രിക്സ് ഉച്ചകോടിയിൽ വ്യക്തമാക്കി. ഇന്ത്യയിലേക്ക് ഭീകര ആക്രമണം നടത്തിയതിനായിരുന്നു തിരിച്ചടി. ഭീകര ആക്രമണത്തിൽ 26 വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ടു. തുടർന്ന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തുകയും പാകിസ്ഥാനിലെ ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കുകയും വ്യോമതാവളങ്ങൾ, വിമാനവിരുദ്ധ മിസൈൽ സംവിധാനങ്ങൾ തുടങ്ങിയ സൈനിക ലക്ഷ്യങ്ങൾ തകർക്കുകയും ചെയ്തു. ഇന്ത്യ ഉൾപ്പെടെ 10 രാജ്യങ്ങളാണ് ബ്രിക്സിലുള്ളത്. പാകിസ്ഥാൻ ഇല്ല. 2017-ൽ ചൈനയിലെ സിയാമിനിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ ബ്രിക്സ് പ്രഖ്യാപനം പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള തീവ്രവാദ ഗ്രൂപ്പുകളായ ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ്, തെഹ്രിക് ഇ താലിബാൻ പാകിസ്ഥാൻ, ഹിസ്ബുത്ത് തഹ്രീർ എന്നിവയെ പ്രാദേശിക സുരക്ഷാ ആശങ്കകളായി വളരെ വ്യക്തമായി പരാമർശിച്ചിരുന്നു. എന്നാലും പാകിസ്ഥാനെ നേരിട്ട് 2017-ലെ ബ്രിക്സ് ഉച്ചകോടിയിൽ പരാമർശിച്ചിരുന്നില്ല. എന്നാൽ ഇപ്പോൾ നരേന്ദ്രമോദിയുടെ പ്രഖ്യാപനത്തെ തുടർന്ന് ബ്രിക്സ് ഉച്ചകോടി നടത്തിയ സംയുക്ത പ്രഖ്യാപനത്തിൽ ബ്രിക്സ് ഗ്രൂപ്പിംഗ് നേതാക്കൾ ഏതൊരു ഭീകരപ്രവർത്തനത്തെയും കുറ്റകരവും ന്യായീകരിക്കാനാവാത്തതുമായി ശക്തമായി അപലപിച്ചു. അവയുടെ ഉദ്ദേശം പരിഗണിക്കാതെ എപ്പോൾ, എവിടെ, ആരെ കൊണ്ട് ചെയ്താലും 2025 ഏപ്രിൽ 22-ന് ജമ്മു കാശ്മീരിൽ 26 പേർ കൊല്ലപ്പെടുകയും നിരവധി പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത ഭീകര ആക്രമണത്തെ ഞങ്ങൾ ശക്തമായി അപലപിക്കുന്നു എന്നായിരുന്നു പ്രഖ്യാപനം. അതിർത്തി കടന്നുള്ള തീവ്രവാദികളുടെ നീക്കം, തീവ്രവാദ ധനസഹായം, സുരക്ഷിത താവളങ്ങൾ എന്നിവ ഉൾപ്പെടെ എല്ലാ രൂപങ്ങളിലും പ്രകടനങ്ങളിലും തീവ്രവാദത്തെ ചെറുക്കാനുള്ള ഞങ്ങളുടെ പ്രതിബദ്ധത ഞങ്ങൾ വീണ്ടും ഉറപ്പിക്കുന്നു എന്ന് ബ്രിക്സ് പ്രഖ്യാപനം നടത്തി. പാകിസ്ഥാനെ പേര് പറയാതെ സംയുക്ത പ്രഖ്യാപനത്തിൽ പറഞ്ഞു. എന്നിരുന്നാലും 2017-ൽ ചൈനയിലെ സിയാമിനിൽ നടന്ന ബ്രിക്സ് ഉച്ചകോടിയിൽ ബ്രിക്സ് പ്രഖ്യാപനം നടത്തിയപ്പോൾ പാകിസ്ഥാൻ ആസ്ഥാനമായുള്ള തീവ്രവാദ ഗ്രൂപ്പുകളായ ലഷ്കർ ഇ തോയ്ബ, ജെയ്ഷെ മുഹമ്മദ്, തെഹ്രിക് ഇ താലിബാൻ പാകിസ്ഥാൻ, ഹിസ്ബുത്ത് തഹ്രീർ എന്നിവയെ പ്രാദേശിക സുരക്ഷാ ആശങ്കകളായി വളരെ വ്യക്തമായി പരാമർശിച്ചിരുന്നു. അവിടെ പാകിസ്ഥാനെ നേരിട്ട് പരാമർശിച്ചിരുന്നില്ല. തീവ്രവാദ വിരുദ്ധ സഹകരണം കൂടുതൽ ആഴത്തിലാക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. UN ചട്ടക്കൂടിനുള്ളിൽ അന്താരാഷ്ട്ര ഭീകരതയെക്കുറിച്ചുള്ള സമഗ്ര കൺവെൻഷൻ വേഗത്തിൽ അന്തിമമാക്കാനും അംഗീകരിക്കാനും ഞങ്ങൾ ആവശ്യപ്പെടുന്നു. UN നിയുക്ത തീവ്രവാദികൾക്കും തീവ്രവാദ സ്ഥാപനങ്ങൾക്കുമെതിരെ യോജിച്ച നടപടികളോട് ഞങ്ങൾ ആഹ്വാനം ചെയ്യുന്നു എന്നാണ് റിയോ ഡി ജനീറോ പ്രഖ്യാപനം വിശദമാക്കിയത്. ഭീകരതയെ പിന്തുണയ്ക്കുന്ന പാകിസ്ഥാനെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വളരെ രൂക്ഷമായിട്ടാണ് വിമർശിച്ചത്. ജമ്മു കാശ്മീരിലെ പഹൽഗാമിൽ നടന്ന ഭീകര ആക്രമണത്തെ അപലപിച്ച് ഇന്ത്യക്കൊപ്പം നിന്ന രാജ്യങ്ങൾക്ക് നന്ദി പറഞ്ഞു. പഹൽഗാമിൽ നടന്ന പാകിസ്ഥാനുമായി ബന്ധപ്പെട്ട ഭീകര ആക്രമണത്തിൽ 26 വിനോദസഞ്ചാരികൾ കൊല്ലപ്പെട്ടു. തുടർന്ന് ഇന്ത്യ ഓപ്പറേഷൻ സിന്ദൂർ നടത്തുകയും പാകിസ്ഥാനിലെ ഭീകര അടിസ്ഥാന സൗകര്യങ്ങൾ തകർക്കുകയും വ്യോമതാവളങ്ങൾ, വിമാനവിരുദ്ധ മിസൈൽ സംവിധാനങ്ങൾ തുടങ്ങിയ സൈനിക ലക്ഷ്യങ്ങൾ തകർക്കുകയും ചെയ്തു. പാകിസ്ഥാൻ പിന്തുണ നൽകുന്ന രാജ്യമാണ് എങ്കിലും ഇന്ത്യ ഭീകരതയുടെ ഇരയാണ് എന്നും അതിനാൽ ഇരകളെയും പിന്തുണക്കാരെയും ഒരേ തുലാസിൽ തൂക്കി നോക്കാൻ സാധിക്കുകയില്ല എന്നാണ് പ്രധാനമന്ത്രി മോദിയുടെ വാക്കുകൾ.
വ്യക്തിപരമോ രാഷ്ട്രീയമോ ആയ നേട്ടങ്ങൾക്കായി ഭീകരവാദം വ്യാപിപ്പിക്കുന്നതിനെതിരെ ഒന്നും പറയാത്തവരെയും തീവ്രവാദികൾക്ക് നിശബ്ദ സമ്മതം നൽകുന്നത് സ്വീകാര്യമല്ല എന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. സ്വന്തം മണ്ണിൽ ഭീകരർക്ക് അഭയം നൽകുന്നതിലൂടെ പാകിസ്ഥാൻ ഭീകരതയെ ഒരു സംസ്ഥാന നയമായി എങ്ങനെ ഉപയോഗിക്കുന്നു എന്ന് ഇന്ത്യ 18-ാം തവണയും വ്യക്തമായ തെളിവുകളോടെ തെളിയിച്ചിട്ടുണ്ട്. 2026-ലെ ബ്രിക്സ് ഉച്ചകോടിക്ക് ഇന്ത്യയായിരിക്കും ആതിഥേയത്വം വഹിക്കുക. News desk Karma News.